അതിപ്പോ എന്താ സംഭവിക്കാറ്? ഈ ന്യൂനപക്ഷങ്ങളെ ഇവരിങ്ങനെ അവഗണിക്കുകയാണെങ്കിൽ ഒരൊറ്റ മുസ്ലിങ്ങളും ബി ജെ പി കയറൂല. പിന്നെ ഈ സന്ദീപ് വാര്യർ എന്തിനാണ് ആ- ആ പിന്നെ മുമ്പ് ഒരു വാർണിംഗ് കൊടുത്തുകൊണ്ട് മാറ്റി നിർത്തി എങ്ങനെയാ?
ഇല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചില കാര്യം പാർട്ടിയുള്ളിൽ ചില കാര്യങ്ങൾക്ക് താൽക്കാലികമായി പാർട്ടിയുടെ പാർട്ടി സെക്രട്ടറി പ്രസിഡന്റോ തന്നെയല്ല മൂപ്പര്, ഒരു പാർട്ടിയുടെ വക്താവ് മാത്രമേ ഉള്ളൂ അയാൾ.
ഇതാണ് ഇപ്പൊ മുസ്തഫ ഖാന്റെ അനുഭവം, സുബീർ ബാപ്പുവിന്റെ അനുഭവം എന്ന് പറയും. ഏഹ് പിന്നെ എന്തിനാ നമ്മൾ ബി ജെ പി കയറാൻ വരുന്ന ആൾക്കാർ വരെ ഇന്ന് മാറുന്ന്?
രണ്ടായിരത്തി പത്തൊമ്പതില് ഞാൻ ന്യൂനപക്ഷ മോർച്ച തൃത്താല മണ്ഡലത്തിൽ കമ്മിറ്റി ഉണ്ടാക്കിയ ആളാ ഞാൻ. അതുപോലെ തന്നെ ഷൊർണൂർ കമ്മിറ്റി ഉണ്ടാക്കിയ ആളാ ഞാൻ.
പക്ഷെ
കോങ്ങാട് കമ്മിറ്റി നിലവിലുണ്ടാക്കിയ ആളാ. പൈസ പറ്റിക്കാനുള്ള പരിപാടിയാണ്
ഏതായാലും
ഈ പറഞ്ഞ ഈ പറഞ്ഞ ഈ പറഞ്ഞത് നല്ലൊരു പോയിന്റായി. എന്താ കാരണം ഞാൻ ബൂത്ത് കമ്മിറ്റി ഇല്ലാത്തവർക്ക് ബൂത്ത് ബൂത്ത് കമ്മിറ്റി അന്ന് ഉണ്ടാക്കിയിട്ട് ഒരു പ്രസിഡന്റ് ഉണ്ടാക്കി.
അവിടെ നിങ്ങളെവിടെയാണ് തന്നെ?
ഏഹ് നൂറ് ശതമാനം ശരിയായി.
ഇവിടെ അങ്ങനെയേ. ഞാനിനി ഞാനിനി അതൊക്കെ ഷെയർ ചെയ്തോളൂ, അത് പോട്ടെ, എല്ലാ ഗ്രൂപ്പൊക്കെ ഇട്ട് കൊടുക്കേ,
ഞാനിപ്പോ രണ്ടു ഞാനിപ്പോ രണ്ടു മൂന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്, മനസ്സിലായ?
എല്ലാവർക്കും ഇട്ട് കൊടുക്കേ.
ഏ ഞാനേ ഞാനേ ഞാന് രണ്ടു മൂന്ന് നാളെ മറ്റന്നാളെ വിട്ട് ഒന്നും കൂടി വിട്ട് ഞാൻ പോയിന്റ് പറഞ്ഞായിരുന്നു.
കാര്യം പറയാ സുബീർ. ആ അതിന് നിങ്ങളീ സംസാ നിങ്ങളീ സംസാരിക്കണൊക്കെ എന്റെ ഫോണിൽ ഓട്ടോമാറ്റിക് റെക്കോർഡാണ്.
ഏ
ഞാനതാ നിങ്ങളെ വോയിസ് അടക്കം ഇടുകയാണ്,
ആ അതന്നെ അതന്നെ അതന്നെ.
കൊ- കുഴപ്പമില്ലല്ലോ.
എന്താ ഒരു കുഴപ്പമില്ല.
ആ നിങ്ങളെ വോയിസും ഞാൻ സംസാരിക്കണതും ഒക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ ആക്കി വീഡിയോ ആക്കി ഇട്ടേക്കാണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങളെ കാണില്ല, ഇന്നെ കാണുന്നുണ്ട്.
അതിലേ
നിങ്ങൾ പറഞ്ഞ ഫുള്ള് ഞാൻ അവിടെ റെക്കോർഡ് ചെയ്തിട്ടാണ്. അപ്പൊ എന്താ വെച്ചാല് ഇനി
ഇന്ന് ഇന്ന് സത്യല്ലേ,
ആ ഉള്ള സത്യമല്ല. അതാ ചോദിച്ചാ, അതാ നേരത്തെ ചോദിച്ചു, നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് അവിടെ തുടരണ താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചില്ലേ?
ഞാൻ
ചെലപ്പോ ചെലപ്പോ ഈ- അല്ല
പാർട്ടിയെ അല്ല ഞാൻ ചോട്ടെ ഞാൻ ചോട്ടെ നമ്മളാ പാർട്ടിയെ സ്നേഹിച്ചാണ്, മനസ്സിലായ? ഭയങ്കരമായ സ്നേഹിച്ച പാർട്ടിയാണ്.
ഞാൻ ചോദിക്കണ
ഞാൻ നമ്മളെ ഇവിടുന്ന് ഞാൻ എന്റെ നാട്ടിൽ നിന്ന് എന്റെ കടകൾ പൂട്ടിയിട്ടാണ് ഞാൻ നാട്ടിൽ പാലക്കാട്ടേക്ക് പോയത്.
ആ
എന്റെ കട പൂട്ടിയിട്ട് എന്റെ കട പൂട്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും ഈ പാർട്ടിയിൽ ഞാൻ വരെ മേടിച്ചു കുടിച്ചിട്ടില്ല.
അങ്ങനെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ വിഷമായി.
ഒരു ഗ്ലാസ് വെള്ളം പോലും ഞാൻ ഇതിന്ന് മേടിച്ച് കുടിച്ചിട്ടുമില്ല. ഞാൻ എന്റെ വേർപ്പാണ്.
ആ
അപ്പൊ അത് നശിച്ചു പോകുമ്പോ നമ്മളതിന് പ്രതികരിക്കില്ലേ?
അതന്നെ ഇപ്പൊ ഞാനിപ്പോ എന്താ കരുതുന്ന, ഞാൻ ഞാൻ സന്ദീപ് വാര്യരോട് എന്താ നാളെ ഒരു വോയിസ് വിട്ടേ.
ഏ
സന്ദീപ് വാര്യരോട് ഞാൻ എന്താ വോയിസ് വിട്ടാ നിങ്ങള് സന്ദീപ് വാര്യരെ നിങ്ങള് പാർട്ടിന്ന് പോവരുത്, നമുക്കൊരു വിമത ഗ്രൂപ്പ് ഉണ്ടാക്കാന്ന് പറഞ്ഞു ഞാൻ മൂപ്പരോട്.
ആ ഉം
ഏഹ് നിങ്ങള് നേതാവായി നിന്നാ മതി. ഏഹ് വിമത ഗ്രൂപ്പ് ഉണ്ടാക്കുക. ഇവരിങ്ങോട്ട് നമ്മളെ പ്രവർത്തനം കണ്ടിട്ട് ആകെ അന്തം വിടണം.
എത്ര? ആ അല്ല അത് കൊള്ളാം.
ഇവര് നമ്മളെ പ്രവർ
ആ
ഇവര് വിമത ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എന്താ ചെയ്യാ നിങ്ങള്? എല്ലാ ജില്ലയിലും വിമത ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് B J P B J P വിമതരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് മാസം മാസം ഓരോ കിറ്റ് വിതരണവും കാര്യങ്ങളും ചെയ്തിട്ട് ഈ ബി ഒറിജിനൽ ബി ജെ പിക്കാരുണ്ടല്ലോ, ഇവര് നമ്മളെ കജ്ജും കാലിനും ചൂടുകൂടെ വരണം.
ആ ആ ആ അതെ.
ആ രീതിയിൽ പ്രവർത്തിക്കണം.
അല്ല എന്തായാലും അല്ല എന്തായാലും ഞാൻ അന്ന് മുപ്പാം തീയതി കമ്മിറ്റി വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ പോയോ.
ഞാനിപ്പോ എന്താ കരുതണ നിങ്ങള് പറയാല്ലേ പറയാ, അതിലെ ഞാൻ പറഞ്ഞത് കൊറേ ശരിയാന്ന് പറഞ്ഞിട്ട് കൊറേ ആൾക്കാർ ആ വീഡിയോ ലൈവ് ചെയ്തപ്പോ തന്നെ അങ്ങനെ ലൈക്ക് അടിക്കുന്നുണ്ട്.
ഏ ആ
ഏഹ് ആൾക്കാർ ലൈക്ക് അടിക്കണ ആൾക്കാരൊക്കെ ഷെയർ ചെയ്താൽ തന്നെ മതി, ഇവര് എത്തുന്നിടത്തേക്ക് എത്തോതേ.
അതെ. പിന്നെന്താ പിന്നെന്താ
എന്തായാലും ഞാൻ നിങ്ങള് നമ്മൾ സംസാരിച്ചിട്ട് വിടുന്നുണ്ടോ കണ്ടോട്ടെ. നിങ്ങളെ ചിലപ്പോ ചിലപ്പോ നിങ്ങളെ പെരേക്ക് വരാൻ സാധ്യതയുണ്ട് നേതാക്കന്മാര്.
അല്ല, കാര്യങ്ങളല്ലേ നമ്മൾ പറഞ്ഞ സത്യമല്ലേ. പിന്നെ എന്താ പറയാ, നമ്മളെ എന്താ പറയാ, ഇതിനു വേണ്ടിട്ട് നമ്മൾ കൂടെ നിന്നിട്ട്.
ആ എന്നാ ഞാൻ എന്നാ ഞാനേ ഇപ്പൊ വിട്ടുതരാം. നിങ്ങളെ പെരേക്ക് മിക്കവാറും നിങ്ങളെ നിങ്ങളെ ഇരുത്തിങ്ങാണ്ട് മുസ്തഫാക്കാൻ ഇരുത്തിങ്ങാണ്ട് ഒന്ന് സംസാരിക്കാൻ താല്പര്യപ്പെടുവാക്കാൻ നമ്മള് ഇവല് വിളിച്ചു നിങ്ങളെ. ചിലപ്പോ സുരേന്ദ്രൻ തന്നെ വിളിച്ചു. സുരേന്ദ്രൻ എന്താ രാജിവെച്ചോ?
ഏ
സുരേന്ദ്രൻ രാജിവെച്ചോ?
ഇല്ലില്ല,
രാജിവെക്കുവോ?
ഏ അത് സമയമായിട്ടില്ല, അതൊന്നും വെക്കില്ല.
നിങ്ങളിപ്പോ ഏത് പഞ്ചായത്തിലാണ് പാലക്കാട് നിൽക്കുന്നത്? ആ
തൃത്താല മണ്ഡലത്തിൽ പതിനൊന്നാം വാർഡിൽ ചാലിശ്ശേരി.
ചാലിശ്ശേരിയാണ്, സോറി, ചാലിശ്ശേരി പഞ്ചായത്തില്.
ആ ചാലിശ്ശേരി
ആ അപ്പൊ നിങ്ങളെ ചിലപ്പോ ചാലിശ്ശേരി പഞ്ചായത്തിൽ മുസ്തഫ ചാലിശ്ശേരി പഞ്ചായത്തിൽ മുസ്തഫാഖാനെ ചിലപ്പോ നേതാക്കന്മാരെ വിളിച്ചാൻ സാധ്യതയുണ്ട്.
ഏ
കാര്യങ്ങൾ വെട്ടി തുറന്നിട്ട് പറഞ്ഞോട്ടെ.
അല്ല, നമുക്ക് നേതാക്കന്മാര് നമുക്ക് നേതാക്കന്മാരല്ല ഈ പ്രസ്ഥാനത്തോളം എത്രയോ മുമ്പ് വന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗ്രാമത്തിൽ നമുക്ക് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കില്ലേ.
ഇപ്പൊ
പാർട്ടി എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് കൊണ്ടുപോണ്ടേ?
നിങ്ങൾ
അതിനവർക്ക് തയ്യാറില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാ?
ഇപ്രാവശ്യം പാലക്കാട് മെയിൻ ആയിട്ട് എത്ര വോട്ടിന്റെ കുറവാണ് ശരിക്കിന് തോൽവി?
ഇപ്പൊ പത്ത് ഇപ്പൊ ശരിക്ക് പത്ത് പതിനെട്ടായിരം വോട്ട് കുറവുണ്ട്. പത്ത് പതിനാലായിരം ആ പതിനാലായിരത്തിന്റെ വോട്ട് കുറവുണ്ട്.
പതിനാല്. അതിന്റെ കൃഷ്ണകുമാർ എന്താ പറയണേ?
അല്ല, കൃഷ്ണകുമാറിന് കൃഷ്ണകുമാറിന് നമ്മളിപ്പോ ഈ വേറൊരു കാര്യം, ഇതിൽ മോർച്ച എന്നുള്ള സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മോർച്ചക്കാണ് ഇൻചാർജ്, മോർച്ചയുടെ പ്രസിഡന്റിനാണ് ഇൻചാർജ്.
ആ
അപ്പൊ അവർ ഈ മുനമ്പത്തെ വിഷയം പറഞ്ഞുകൊണ്ട് നടക്കുന്ന സമയത്ത് നമ്മളെ മുസ്ലിം സമുദായത്തിന് മാറ്റി നിർത്തേണ്ടായത്.
അതാണ് സംഭവിച്ചത് അവിടെ അല്ലേ? മുസ്ലിം സമുദായത്തിനെ മുസ്ലിം സത്യത്തിൽ ഈ ഒരു പിന്നെ ഇലക്ഷനിൽ കംപ്ലീറ്റ് മുസ്ലിങ്ങള് പിന്നെ അവഗണിച്ചിട്ടുണ്ടാവൂല ഇവര്?
ആ
കംപ്ലീറ്റ് മുസ്ലിങ്ങൾ ഒറ്റ വോട്ടും ചെയ്തിട്ടുണ്ടാവില്ല.
അല്ല, ആ മുസ്ലിം സമുദായത്തിനെ വിളിക്കാണ്ടെങ്കിൽ അവിടെ മണ്ഡലം കമ്മിറ്റി ഉണ്ട്. മുസ്ലിം സമുദായത്തിലെ മണ്ഡലം കമ്മിറ്റി ഉണ്ട്. അവിടെ ന്യൂനപക്ഷ മോർച്ചയുടെ മണ്ഡലം കമ്മിറ്റി ഉണ്ട്. അബ്ബാസ്, അവിടെ മജീദ്, സുലൈമാനിക്ക, സുബൈർ, അതുപോലെ തന്നെ ലത്തീഫ്, ഗഫാർ, അങ്ങനെ ഒരുപാട് ടീമുണ്ട്.
ആ അബ്ബാസ്, ആ ആ ആ
അവരുടെ കുടുംബങ്ങളുണ്ടല്ലേ.
സ്ട്രോങ് കമ്മിറ്റി ഉണ്ട് അവിടെ.
ആ ഒരുപാട് ആൾക്കാരുണ്ട് പാലക്കാട് സിറ്റിയിലകത്തും അതുപോലെ കണ്ണാടി ഭാഗങ്ങളിലും മുസ്ലിം സമുദായത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ എന്നോട് ഇങ്ങനെ വിളിച്ച് ചോദിക്കുമ്പോ ഞാൻ എന്ത് മറുപടി അവരോട് പറയും?
അല്ല, ഇവരൊന്നും ഇവരൊന്നും പരിഗണിച്ചിട്ടേ അല്ല, ഇവരൊന്നും ഈ പിന്നെ ഇലക്ഷൻ പര്യടനവുമായി ബന്ധപ്പെട്ട് ഇവരൊന്നും വിളിച്ചു വരുത്തിയിട്ടും ചർച്ച ചെയ്തിട്ടൊന്നുമില്ല.
ഏ ചർച്ച ചെയ്തിട്ടോ ഞങ്ങളോടൊന്നും സംസാരിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിനൊക്കെ ഇൻചാർജ് ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പാണല്ലോ.
ആ ആ
ആ ഫിലിപ്പ് ഞാൻ എന്നോട് പറയാണ്ട പിന്നെ ഞാൻ എന്റെ കീഴിൽ തന്നെയാണ് അവരിപ്പോഴും പ്രവർത്തിക്കുന്നത്. ഞാൻ എന്താണോ പറയുന്നത് അവർ അങ്ങനെ അനുസരിച്ച് ചെയ്യും.
അല്ല, നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ജില്ലാ കമ്മിറ്റിയിലെ നിങ്ങൾ ജില്ലാ കമ്മിറ്റിയിൽ എന്താണ് നിങ്ങളെ റോൾ ഇപ്പോ?
പാലക്കാട് സിറ്റിയിലകത്തുള്ള ആൾക്കാർ ഇപ്പൊ ജില്ലാ കമ്മിറ്റി ന്യൂനപക്ഷ മോർച്ചയുടെ ജില്ലാ കമ്മിറ്റിയുടെ അംഗം.
അംഗം. ആ അപ്പൊ മണ്ഡലത്തിലേക്ക് വിളിച്ചാൽ ശരിക്കും ഫിലിപ്പല്ലേ?
ആ ഏ
മണ്ഡലം പ്രസിഡന്റിനോട് വിളിച്ചു പറയേണ്ട ജോലി മൂപ്പർക്കില്ലേ, പ്രസിഡന്റിനില്ലേ?
ആ മണ്ഡലം കമ്മിറ്റിക്ക് വിളിച്ചു പറയേണ്ടത് മൂപ്പർ തന്നെയാണ്. പാലക്കാട് മണ്ഡല കമ്മിറ്റിക്ക് വിളിച്ചു പറയേണ്ടത് മൂപ്പർ തന്നെ. കമ്മിറ്റി തന്നെ നിലവിലില്ല.
ഇവിടുത്തെ പോലെ തന്നെയാണ് അല്ലേ? പക്ഷെ അവിടെയൊക്കെ അത്രയും സ്ട്രോങ് ആയിട്ട് പോലും കമ്മിറ്റി
പാലക്കാട് പാലക്കാട് ന്യൂനപക്ഷ മോർച്ചക്ക് മണ്ഡല കമ്മിറ്റി തന്നെ ഇല്ല, അതിന് ഭാരവാഹിയില്ല. അവിടെ നാലഞ്ച് ക്രിസ്ത്യൻ വിഭാഗത്തെ ജെൻസിനും അങ്ങനത്തെ പുതിയതായിട്ട് നാലഞ്ച് ആൾക്കാർ ഇപ്പൊ വന്നിട്ടുണ്ട്. അവരെ ഏറ്റെടുക്കുന്നു മാത്രം.
ആ അതായത് മൈനോറിറ്റി പറഞ്ഞാണ്ട് ഇപ്പൊ മുസ്ലിങ്ങളെ പറ്റുള്ള ഒഴിവാക്കിയിട്ട് ക്രിസ്ത്യാനിസിൽപ്പെട്ട രണ്ട് മൂന്ന് ആൾക്കാർക്ക് അതിന്റെ ഉത്തരവാദിത്തം കൊടുത്തു അല്ലേ?
അതന്നെ കൊടുത്തു. അവരെന്നെയാണ് സഭയിലേക്ക് അച്ഛന്മാരെ അടുത്തേക്കൊക്കെ കൊണ്ടുപോയാലും പിടിക്കലൊക്കെ ഉണ്ടായത് അവരങ്ങനെ.
അപ്പൊ സത്യത്തിൽ ഇപ്പൊ പറയുകയാണെങ്കിൽ ഇതിപ്പോ സുരേന്ദ്രന്റെ ഒരു ടീം വർക്കാണ്. അതായത് മുസ്ലിങ്ങളെ എല്ലാ ബി ജെ പിയിൽ മുസ്ലിങ്ങൾ വരികയാണെങ്കിൽ അവർക്ക് വേണ്ട പരിഗണന കൊടുക്കും വേണ്ട, അവരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരും വേണ്ട, പിന്നെ അവരെല്ലാ ആൾക്കാരും തന്നെ മാറ്റി നിർത്താന്നുള്ള സുരേന്ദ്രൻ ടീമിന്റെ ഒരു പ്ലാനിങ് ആണോ?
അത് ഞാൻ ഞാൻ നേരിട്ട് സുരേന്ദ്രനോട് നേരിട്ട് സംസാരിച്ചു, ജില്ലാ സംസ്ഥാന പ്രസിഡന്റിനോട് നേരിട്ട് സംസാരിച്ചു, ജില്ലാ ഹരിദാസേട്ടനോട് നേരിട്ട്, ജില്ലാ പ്രസിഡന്റിനോട് നേരിട്ട് സംസാരിച്ചു, ഇതിന്റെ ഭാരവാഹികളോടൊക്കെ നേരിട്ട് ഇരുന്നിട്ട് സംസാരിച്ചിട്ടുണ്ട് ഞാൻ.
അപ്പൊ എന്താ പറഞ്ഞവര്?
അവര് എന്തായാലും അതിന് നമുക്ക് എന്തായാലും പരിഗണന ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു.
എവിടെ സുരേന്ദ്രൻ ആള് ശരിയില്ല.
എലക്ഷൻ എലക്ഷൻ കഴിഞ്ഞപ്പോ എലക്ഷൻ കഴിഞ്ഞപ്പോ അവരൊരു പരിഗണന ഉണ്ടായില്ല.
അല്ല, ഈ തോൽവി ഈ തോ
എലക്ഷന്റെ മുന്നേ തന്നെ പരിഗണന ഉണ്ടായില്ല.
ഈ തോൽവിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോ ഇയാളെന്താ രാജിവെക്കാത്ത സുരേന്ദ്രന്?
ഇല്ല, അത് പാർട്ടിക്കൊരു സംവിധാനം ഉണ്ടല്ലോ. ഇത്രയും വർഷങ്ങള് മൂന്ന് വർഷത്തോളം പാർട്ടിക്കൊരു ഒരു പാർട്ടിന്ന് ഒരാളെ ഒഴിവാക്കണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്കൊരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിൽ മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ, അല്ലാണ്ട് അതിന് മുമ്പൊന്നും മാറ്റാൻ പറ്റില്ല.
ആഹാ, അല്ല ഓനക്ക് രാജിവെച്ച് പോയിക്കൂടെ?
രാജിവെക്കാം, അയാൾക്ക് ആ കോട്ട അനുസരിച്ചിട്ട് രാജിവെക്കാം. എന്നാലും നേരിട്ടിട്ട് രാജിക്കത്ത് കൊടുക്കാനോ ഒരു പാർട്ടി പഞ്ചായത്ത് ബൂത്ത് സെക്രട്ടറി ഉൾപ്പെടെ മാറ്റാൻ പറ്റില്ല.
ആഹാ, അപ്പൊ പിന്നെ എങ്ങനെ?
ആ അത് അത് പാർട്ടിക്ക് അങ്ങനെ പിന്നെ പാർട്ടിന്ന് ഒരാളെ ഒഴിവാക്കാനും പറ്റില്ല.
ആഹാ ഹാ ഹാ ഹാ
അങ്ങനെ രണ്ട് സിസ്റ്റം എടുക്കുന്നുണ്ട്. അപ്പോ ആ അതിന്റെ ആ കാലാവധി കഴിയുന്നവരെ ആൾക്ക് നിൽക്കാം.
പാർട്ടിന്ന് ഒരാളെ ഒഴിവാക്കാൻ പറ്റില്ല, കമ്മിറ്റിന്ന് അല്ലേ?
ആ കമ്മിറ്റിന്ന് ഒരാളെ ഒഴിവാക്കാനും പറ്റില്ല, പാർട്ടിന്ന് ഒരാളെ ഒഴിവാക്കാനും പറ്റില്ല.
അപ്പൊ ചില സ്ഥലത്തൊക്കെ പാർട്ടിന്ന് ഒഴിവാക്കണമെങ്കിൽ എങ്ങനെ?
പാർട്ടി അതിനായുള്ള പൂർണ്ണമായ പ്രൂഫുകളോ കാര്യങ്ങളോ കേസോ വട്ടോ വല്ല എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് പാർട്ടി എക്സിക്യൂട്ടീവ് കൂടിയിട്ട് ചർച്ച ചെയ്തിട്ട് ഒഴിവാക്കാം.
പിന്നെ ഈ സന്ദീപാരെ എന്തിനാണ് ആ പിന്നെ മുമ്പ് ഒരു വാർണിംഗ് കൊടുത്തുകൊണ്ട് മാറ്റി നിർത്തി എങ്ങനെയാ?
ഇല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചില കാര്യം പാർട്ടിയുള്ളിൽ ചില കാര്യങ്ങൾക്ക് താൽക്കാലികമായി പാർട്ടിയുടെ പാർട്ടി സെക്രട്ടറി പ്രസിഡന്റോ തന്നെയല്ലോ മൂപ്പര്, ഒരു പാർട്ടിയുടെ വക്താവ് മാത്രമേ ഉള്ളൂ അയാൾ.
ആഹാ ഹാ
ആ പാർട്ടി സെക്രട്ടറി പ്രസിഡന്റ് സ്ഥാനത്തിൽ ഇരിക്കുന്ന ആളെ ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല, പാർട്ടിയുടെ വക്താവാണ് അയാൾ.
ആഹാ
ആ പാർട്ടിയുടെ വക്താവ് തന്നെയാണല്ലോ ഇപ്പൊ നമ്മളും.
ആഹാ നമ്മളൊക്കെ പാർട്ടി വക്താക്കന്മാർ തന്നെയാണല്ലേ ഇപ്പൊ?
ആ അപ്പൊ നമ്മളൊക്കെ പാർട്ടി വക്താക്കന്മാരെന്നെ എപ്പോഴും.
നമ്മള് വോട്ട് വരെ കൊടുത്തിട്ടില്ല.
അല്ലാണ്ട് പാർട്ടിയിൽ നമ്മളെ നമ്മളെ പാർട്ടിയെ നമ്മൾ സ്നേഹിച്ചിട്ട് പിന്നെ മാത്രമല്ല, ഒരു പാർട്ടി മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരാൾ വരുന്നുണ്ടെങ്കിൽ അയാളെ നമ്മൾ പരിശോധിച്ചിട്ട് തന്നെയാണ് പാർട്ടിയിലേക്ക് എടുക്കുക. സംഘം അടിസ്ഥാനത്തിലാണ് എടുക്കുക.
ഉം ഉം ഉം.
ആ ആ
ഞാന് ഞാന് തൃത്താല നിയോജക മണ്ഡലത്തിൽ ആദ്യമായി ന്യൂനപക്ഷ മോർച്ച ഉണ്ടാക്കിയ ആളാണ് ഞാൻ.
ആ ഹാ ഹാ
ആ പത്തൊമ്പത് കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ന്യൂനപക്ഷ മോർച്ച തൃത്താല മണ്ഡലത്തിൽ കമ്മിറ്റി ഉണ്ടാക്കിയ ആളാണ് ഞാൻ. അതുപോലെ തന്നെ ഷൊർണൂർ കമ്മിറ്റി ഉണ്ടാക്കിയ ആളാണ് ഞാൻ.
പക്ഷെ
കോങ്ങാട് കമ്മിറ്റി നിലവിലുണ്ടാക്കിയ ആളാണ് ഞാൻ.
ആ അങ്ങക്ക് പോലും
അതിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനിയും ഉൾപ്പെടുത്തി ഞാൻ. ഞാൻ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഇവരൊക്കെ ഞാൻ ഓരോ കമ്മിറ്റി ഓരോ ഓരോ മണ്ഡലത്തിലും ഓരോ കമ്മിറ്റി ഉണ്ടാക്കിയ ആളാണ്.
നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് ഇവിടെ ഇല്ല കേട്ടോ. വണ്ടൂർ വണ്ടൂർ മണ്ഡലത്തിൽ നിന്ന് ഡെമ്മി കമ്മിറ്റിയാണ്. ഒരു ഒരു മീറ്റിങ്ങോ ഒരു ചർച്ചയോ ഒന്നുമില്ല, അതേപോലെ തന്നെ ആവും.
പിന്നെ ന്യൂനപക്ഷ മോർച്ചയിൽ ഉണ്ടായിരുന്ന മുന്നത്തെ എന്റെ കൂടെ ഉണ്ടായിരുന്ന ജനറൽ സെക്രട്ടറി നാസർ ചെർപ്പുളശ്ശേരി,
ആ
അയാൾ രാജിവെച്ചപ്പോ അൻവറിന്റെ കൂടെ പോയി.
ഏ അങ്ങനെ ഉണ്ടായോ?
ആ ഇപ്പൊ അൻവറിന്റെ കൂടെ മൂപ്പര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ രാജിക്കത്ത് കൊടുക്കുകയാണ് മുസ്തഫ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഹാ വെറുത്തിട്ടേ വെറുത്തിട്ടാണത്.
ഇപ്പൊ അങ്ങനെ എല്ലാവരും ഇപ്പൊ ഞാൻ ഈ ന്യൂനപക്ഷ മോർച്ചക്ക് മുൻ കമ്മിറ്റി നിലവിലുള്ള കമ്മിറ്റിയുടെ ഗ്രൂപ്പ് എന്റെ കയ്യിലുണ്ട്.
അതിപ്പോ എന്താ സംഭവിക്കാറ്? ഈ ന്യൂനപക്ഷങ്ങളെ ഇവരിങ്ങനെ അവഗണിക്കുകയാണെങ്കിൽ ഒരൊറ്റ മുസ്ലിങ്ങളും ബി ജെ പി കയറൂല. എല്ലാ ആൾക്കാർക്കും തന്നെ സ്ഥാനം, എല്ലാ ആൾക്കാരും തന്നെ പോവാണ്. കാരണം വെച്ചാല് ഒരു നിലക്കും ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ, നിങ്ങളെ അനുഭവം പത്ത് പതിനാല് വർഷം നിങ്ങൾ ആ പാർട്ടിയിലുണ്ടായിട്ട് നിങ്ങളെ അനുഭവം എങ്ങനെയാണെങ്കിൽ ഇപ്പൊ പുതുതായിട്ട് ഒരാൾ ഇപ്പൊ നമ്മളെ ഒരു വീഡിയോ കാണുമ്പോ പിന്നെ ആരെങ്കിലും കയറുമോ? ഒരു മനുഷ്യൻ കയറൂല. ഇപ്പൊ ഞാനിപ്പോ നിങ്ങൾ ഈ സംസാരിക്കുന്നത് കംപ്ലീറ്റ് ഇപ്പൊ നമ്മള് നമ്മള് ഫേസ്ബുക്കിൽ ഇടാൻ പോവാണ്. അപ്പൊ അതൊരു കണ്ടു കഴിഞ്ഞാൽ ഇതാണ് ഇപ്പൊ മുസ്തഫ ഖാന്റെ അനുഭവം, സുബീർ ബാപ്പുവിന്റെ അനുഭവം എന്ന് പറയും. ഏഹ് പിന്നെ എന്തിനാ നമ്മൾ ബി ജെ പി കയറാൻ വരുന്ന ആൾക്കാർ വരെ ഇന്ന് മാറുമെന്ന്?
അല്ല, വേറൊരു കാര്യം ചോദിച്ചിട്ട് ഈ മാറേണ്ട കാര്യം, പുതിയതായിട്ട് വരുന്നവരെ നമ്മൾ അവരെ ക്ലാസ് എടുത്തിട്ടാണ് ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു മുസ്ലിം സമുദായത്തിൽ നിന്ന് കൊണ്ടുവരുമ്പോ നമ്മൾ അവരെ ക്ലാസ് എടുത്തിട്ടാ കൊണ്ടുവരുന്നത്. നിങ്ങൾ ഏതായിരുന്നു പാർട്ടി, എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ കൊണ്ടുവരിക.
അല്ല എന്ത്
നിരന്തരമായിട്ട് കള്ളു കുടിച്ച് നടക്കുന്നവരെ നമ്മൾ ഇതിൽ കൊണ്ടുവരില്ല. ഒന്ന്, ഞാനുള്ള സമയത്തുള്ള കമ്മിറ്റി അത് ഞാനുള്ള സമയത്തുള്ള കാലത്താണ് കേസോ വട്ടോ അങ്ങനെ പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടെങ്കിലും ഇതിൽ കൊണ്ടുവരില്ല. എന്നാൽ ഇതിനെ ക്വാളിറ്റി പരിശോധിച്ച് നമ്മുടെ നാട്ടിൽ അതിൻ്റെ ക്വാളിറ്റി വേണ്ട ഓരോ വ്യക്തികൾക്ക്.
അല്ല എന്ത് തന്നെ ക്വാളിറ്റി പരിശോധിച്ചാലും ഈ ബി ജെ പിയിൽ സുരേന്ദ്രനെ പോലുള്ള ആൾക്കാരെ അവഗണിക്കല്ലേ? പിന്നെ എന്തിനാ ക്വാളിറ്റി പരിശോധിച്ചാൽ കയറ്റേണ്ട ആവശ്യം എന്താണ്?
അല്ല അല്ല അവഹേളിക്കുകയാണെന്നല്ലാണ്ട് ഇതിന് നമ്മൾ സുരേന്ദ്രനെ കണ്ടിട്ടല്ലല്ലോ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നത്. നമ്മൾ നരേന്ദ്രമോദിയുടെ ആശയം വെച്ചിട്ട് ഇപ്പൊ ഞാൻ കേൾക്കട്ടെ, എനിക്ക് ഒരു കൊല്ലത്തിൽ ആറായിരം റുപ്യന്റെ അക്കൗണ്ടിൽ വരുന്നത്, അതുപോലെ തന്നെ ജൻജീവൻ വെള്ളം എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്, അതുപോലെ തന്നെ എനിക്ക് റേഷന്റെ അരി സംവിധാനങ്ങൾ ഫ്രീ ആയിട്ട് കിട്ടുന്നത്, എനിക്ക് ഞാനൊരു ഷുഗറുള്ള ആളാ, എനിക്ക് ആ ഷുഗറിന് ഞാൻ ഒരു മാസം അഞ്ഞൂറ് റുപ്യക്ക് മരുന്ന് മേടിക്കുന്നത് ഇപ്പൊ ഞാൻ നൂറ് റുപ്യക്ക് ജൻ ഔഷധിന്ന് മേടിക്കുന്നത്. ഇങ്ങനൊക്കെ ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുമ്പോ ഇത് മാത്രം പറഞ്ഞാൽ മതി ഈ പ്രസ്ഥാനത്തിന്.
ആ അതൊന്നും ഓല് പറയില്ലേ?
ഇത് പറഞ്ഞാൽ തന്നെ വോട്ട് കിട്ടും.
അത് ശരിയാ, അതിന് പറയില്ലല്ലോ.
ആ ഇത് പറയാ, ഇത് ഇത് ഞാൻ ചോദിച്ചത് ഇവിടെ കോൺഗ്രസ് എന്താ ഇവിടെ ചെയ്തത്, മാർക്സിസ്റ്റ് പാർട്ടി എന്താ ചെയ്തെന്ന് ചോദിക്കുമ്പോൾ ഇത് ഇത് പറഞ്ഞാൽ മതിയല്ലോ. ബി ജെ പി ചെയ്ത കാര്യങ്ങൾ, നന്മ ചെയ്ത കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയല്ലോ.
അതിന് അതൊന്നുമല്ല, സത്യത്തില് സത്യത്തില് ബി ജെ പിയുടെ പരാജയത്തിന്റെ മെയിൻ പ്രശ്നം നിങ്ങൾക്ക് അറിയാം എന്താന്നുള്ളത്?
എന്തിനാ മറ്റുള്ളൊക്കെ വിളിച്ചു പറയുന്നത്?
അടിത്തട്ടിലുള്ള നേതാ അടിത്തട്ടിലുള്ള സാധാരണക്കാരായ പ്രവർത്തകരുടെ പ്രശ്നം പരിഹരിക്കാതെ പോകുന്നത് കൊണ്ട് ഒരു ഒരു ഞാൻ പറയണേക്ക്, അതായത് നിങ്ങളെ കാലിലോ കയ്യിലോ ഒരു ചെറിയൊരു മുറിവുണ്ട് നോട്ടിക്കോളി.
ഈ പ്രശ്നം
ആ മുറിവ് നിങ്ങൾ ആ സമയത്ത് തന്നെ ഡോക്ടറെ കാണിച്ച് അതിന് മരുന്ന് കുടിക്കാതിരുന്നു കഴിഞ്ഞാൽ ആ മുറിവിലേക്ക് പിന്നെ നമ്മളത് തുറന്നിട്ട് കഴിഞ്ഞാൽ അതിൽ ഈച്ചരിക്കും. ഈച്ചരുന്ന പുഴു ഉണ്ടാവും. പുഴു ഉണ്ടായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് വൃണാകും. വൃണായി കഴിഞ്ഞാൽ പിന്നെ അവസാനം എന്താ സംഭവിക്കുക? കാല് മുറിച്ച് മാറ്റേണ്ടി വരും. നേരെ മുറിച്ച് എന്താണ് ആ ആദ്യം തന്നെ ആ ഒരു ചെറിയൊരു വ്രണത്തില് നമ്മൾ അതിനനുസരിച്ച് ഡെറ്റോളും കാര്യങ്ങളൊക്കെ ചെയ് കഴുകി ആ വ്രണത്തില് പിന്നെ പൊടിയും കാര്യങ്ങളും തട്ടാതെ കെട്ടി ശരിക്കിന് കൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും.
ആ
ഇവിടെ ഇപ്പൊ സന്ദീപ് വാര്യർക്ക് എന്താ സംഭവിച്ചത്?
തീർച്ചയായിട്ടും
സന്ദീപ് വാര്യർക്ക് എന്താ സംഭവിച്ചത്? ഇനി ഇനി നിങ്ങൾക്ക് എന്താ സംഭവിക്കാൻ പോണത്, എനിക്കെന്താ സംഭവിച്ചത്, എനിക്കെന്താ സംഭവിക്കാൻ പോണത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ എന്താ വെച്ചാല് ഇവിടെ ഒരു ചെറിയ ചെറിയൊരു വ്രണം ഉണ്ടാകുമ്പോ തന്നെ ആ വ്രണത്തില് ആ വ്രണം ശുശ്രൂഷിക്കുന്നതിന് പകരം ആ വ്രണം വലുതാവാനും അത് വലുതായി വലുതായി വലിയ വ്രണായി അത് ചീഞ്ഞ് നാറി അവസാനം മുറിച്ചു മാറ്റേണ്ട സിറ്റുവേഷനിലേക്കാ പോകുന്നത്.
എന്തായാലും അതന്നെ
അതിന്ന് മാറ്റം വരുത്താത്തോടത്തോളം കാലം അതിന്ന് മാറ്റം വരുത്താത്തോടത്തോളം കാലം നമ്മൾ നമ്മളെ സംഘടനയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തോടത്തോളം കാലം നമ്മൾ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെ കുറ്റം പറയാൻ നമുക്ക് യോഗ്യതല്ല.
എന്താ അതന്നെ.
ശരിയല്ലേ ഉസ്താദ് പറഞ്ഞേ?
അല്ല എന്തായാലും എന്തായാലും നോക്കാം. നമ്മൾ കമ്മി മുപ്പാം തീയതി കമ്മിറ്റി ഉണ്ട്.
ആ കമ്മിറ്റിന് മുന്നേ ഒന്നില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ കമ്മിറ്റിന്ന് ചവിട്ടി പുറത്താക്കും, അല്ലെങ്കിൽ വീഡിയോ ഇറങ്ങുന്നതോട് കൂടി നിങ്ങൾ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിലയും വിലയും ഉണ്ടാവും.
ഏ
രണ്ടിലൊന്ന് സംഭവിക്കാം
അതന്നെ.
കേട്ടോ ഉസ്താദ് കേട്ടോ.
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
കമ്മിറ്റിയിലേ കമ്മിറ്റി മുപ്പാം തീയതി കൂടുമ്പോ ഇതിപ്പോ വീഡിയോ ഇപ്പൊ നാളെ രാവിലെ ഇറങ്ങും, അല്ലെങ്കിൽ ചിലപ്പോ ഇപ്പൊ തന്നെ വിടും, ഞാൻ രാവിലെ ഇറങ്ങും.
ആ
അത്
അല്ല സംഭവം ഞാൻ ചോദിച്ചിട്ടില്ല, നമ്മളിപ്പോ സത്യമല്ലേ പറയണത്, അല്ലാണ്ട് നമ്മളിപ്പോ ഒരു ഇതല്ലേ.
അതന്നെ നിങ്ങൾ ഈ സത്യം നിങ്ങളിപ്പോ സത്യം പറഞ്ഞത് ഇത് വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്താൽ മതി എല്ലാ നേതാക്കന്മാർക്കും. ഞാൻ പറയില്ല, സുബൈർ ബാപ്പുവിന് പറഞ്ഞു എനിക്ക് ഇനി ഇതേ പറയാനുള്ള ഇട്ട് കൊടുത്താൽ മതി. നാല്പത്തഞ്ച് മിനിറ്റ് നിങ്ങളെ വീഡിയോ. ഏഹ് അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ
അല്ല വേറെ കാര്യം അല്ല അല്ല എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. ഞാൻ ഈ നമ്മളിപ്പോ ഈ പ്രസ്ഥാനത്തിനോട് ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് ഒരു രൂപ ലാഭം ഉണ്ടാക്കിയിട്ട് ഒരു രൂപ കിട്ടേണ്ട എനിക്ക് ആവശ്യമില്ല.
അതെ അതെ
എനിക്കിതിന്റെ മുകളിൽ നിന്ന് ഒരു രൂപ കിട്ടേണ്ടതോ ഒന്നുമില്ല. നമ്മളിതിന് ഓടി നടക്കുമ്പോ നമ്മളെ അംഗീകരിക്കണില്ല എന്നുള്ളൊരു വിഷയം മാത്രമേ ഉള്ളൂ. നമ്മളെ അവിടെ അംഗീകരിക്കില്ല എന്ന് വേറെ ഒരു പ്രശ്നം ഇവിടെ ഇല്ല.
ഞമ്മക്കിപ്പോ ഇത്രേ ഉള്ളൂ. അതെ, നമുക്ക് നമുക്കിപ്പോ ഇത്രേ ഉള്ളൂ. ഒരു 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 ലോകസഭാ സീറ്റ് കിട്ടിയപ്പോ തന്നെ നമുക്ക് ലോട്ടറി കിട്ടിയത് പോലെയാണ്. ഈ നമ്മളെ നിരന്തരമായിട്ട് അവഗണിക്കുന്ന സി പി എമ്മാരെയും കോൺഗ്രസ്സുകാരെയും ലീഗുകാരെയും മുന്നിൽ നമുക്ക് നെളിഞ്ഞ് നിന്ന് പറയാൻ പറ്റണം, എന്ത് ഞങ്ങൾക്കും കിട്ടി, ഞങ്ങൾക്കൊരു എം എൽ എ ഉണ്ട്, ഒന്നെങ്കിലും ഒന്ന് ഞങ്ങൾക്കുണ്ട് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനൊരു ഐക്യം വേണം. നമ്മൾ ഐക്യമല്ലാതെ ഏകാധിപത രീതിയിലാണ് നമ്മുടെ നേതാക്കന്മാരുടെ പെരുമാറ്റം. പ്രത്യേകിച്ച് സുരേന്ദ്രനൊക്കെ വന്നപ്പോൾ നമുക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യാം, മുസ്ലിം മുസ്ലിങ്ങളെ തീവ്രവാദികൾ പറയാ, ഭീകരവാദികൾ പറയാ.
അല്ല ഞാൻ
മൂപ്പര് വായ തുറക്കണം, സുരേന്ദ്രൻ വായ തുറക്കണം എന്തിനാ അറിയോ? ഒന്നില്ലെങ്കിൽ മുസ്ലിങ്ങളെ ഭീകരവാദി പറയാന്, അല്ലെങ്കിൽ തീവ്രവാദി പറയാന്, ഏഹ് അല്ലെങ്കിൽ അവിടെ അങ്ങനെ കാട്ടി ഇവിടെ. ഇയാൾ മുസ്ലിങ്ങളെ ഫോക്കസ് കോട്ട് ചെയ്തിട്ടല്ലാതെ മൂപ്പര് സംസാരിക്കണം ഞാൻ കേട്ടിട്ടില്ല. ഏഹ് ജിഹാദ് ആയാലും ലവ് ജിഹാദ് ആയാലും പിന്നെ വേറെത്താണ് ഹലാലായാലും ഹറാമായാലും ഇനി കറാത്ത് കറാത്ത് എന്താന്ന് മൂപ്പർക്ക് അറിയില്ലല്ലോ, ഒന്ന് പറഞ്ഞു കൊടുക്കേ നമുക്കല്ലേ.
അതന്നെ. അല്ല ഞാൻ ചോദിച്ചല്ല, അതൊക്കെ ഞാൻ അല്ല ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ നമ്മൾ വെക്കണത്.
ആ ഇപ്പൊ
എന്തായാലും നമ്മൾ പരിഗണന മുന്നോട്ട് പോവുക.
ഇപ്പൊ എല്ലാരും വക്കഫുമ്മ കൂടിയാണ്.
ഏഹ് അല്ല അവരിപ്പോ ഇങ്ങനെ പറഞ്ഞിട്ടും ഏഹ്
ഇപ്പൊ എല്ലാരും വക്കഫുമ്മ കൂടിയാണ് അറിയാം.
എന്താ അതിന്റെ അതിന്റെ പൊരുളെന്താ, ആലാലെന്താ കാര്യങ്ങൾ, ഇതൊക്കെ പറയാനുള്ള സംസ്കൃതമായാലും ഭഗവത്ഗീത ആയാലും രാമായണമായാലും ഖുറാനായാലും ഇത് പറയാനോ പഠിക്കാനോ ശ്രമിച്ചിട്ടില്ലല്ലോ ആരും.
അത് നമ്മളിപ്പോ രാമായണത്തിലെ ചില ശ്ലോ നോക്കി, രാമായണത്തിലെ ചില ശ്ലോ ശ്ലോകങ്ങൾ നമുക്ക് കേട്ടാൽ മനസ്സിലാകൂല.
ഇത് പഠിക്കണ്ടേ?
നമ്മൾ ആ വാക്കുകൾ ഉച്ചരിച്ച് അത് നമ്മൾ വളരെ വളരെ മോശമായിട്ട് പറഞ്ഞ ഹൈന്ദവ സഹോദരങ്ങൾക്ക് എന്തൊരു വേദന ഉണ്ടാവും ഇല്ലേ?
അല്ല അവര് നമ്മളെ അല്ല അവര് വേറൊരു കാര്യം ചോദിച്ചാൽ അവര് നല്ല മനുഷ്യരാ, നല്ല മനുഷ്യര്. നമ്മൾക്ക് ഇപ്പൊ ഇത്രയും നാള് നമ്മൾ നിന്നപ്പോഴും അവരുടെ ഭാഗത്ത് നിന്ന് നല്ല ഇതാണ് സപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്നത്.
നമുക്ക് നൂറ് അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത്രയും
മനസ്സിലായില്ല? അല്ല അവര് അല്ല അവര് നമ്മളൊരു അംഗീകാരം, അവര് അവരുടെ ഇടയിൽ നമുക്ക് വലിയൊരു അംഗീകാരം. എന്താ കാരണം ചോദിച്ചാൽ മുസ്താക്ക നമ്മുടെ ഇടയിലേക്ക് വന്നു, എന്ത് കാര്യത്തിലും ക്ഷേത്രങ്ങളായാലും എല്ലാ കാര്യങ്ങളും അയ്യപ്പ സേവ സമിതി ഇവിടെ ശബരിമല വിഷയം ഉണ്ടായപ്പോ കേസ് നിലവിലുള്ള ആളെ ഞാൻ, മനസ്സിലായില്ല? അങ്ങനൊക്കെ മുന്നിറങ്ങിയ ആളെ.
അതന്നെ അവര് നല്ല നല്ല ബി ജെ പിയിലും ആർ എസ് എസിലും നല്ല മനുഷ്യന്മാരുണ്ട്, നമുക്ക് അറിയണാണ്.
പക്ഷെ അവർ
പക്ഷെ എന്താ വെച്ചാൽ ഈ നേതാക്കന്മാർക്കാണ്, നേതാക്കന്മാർക്ക് സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം എന്താ പേടിന്നറിയോ?
പിന്നെന്താ
ഈ മൈനോറിറ്റി മുസ്ലിം മുസ്ലിങ്ങൾ വന്നു കഴിഞ്ഞാല് എന്തോ സംഭവിക്കുന്നില്ല പേടിയാ. അല്ലെങ്കിൽ ഞാൻ ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരൊറ്റ കാര്യമാണ്, എന്തുകൊണ്ട് ജനറൽ കമ്മിറ്റിയിലേക്ക് ബി ജെ പിക്കും പഞ്ചായത്തുക്കും ജില്ലയ്ക്കും സ്റ്റേറ്റിക്കും എന്തുകൊണ്ട് മുസ്ലിങ്ങളും ക്രൈസ്തവരെയും ഇവിടെ എടുക്കുന്നില്ല? ഈ ചോദ്യത്തിന് എന്തുകൊണ്ട് ഒരു ഉത്തരം തരുന്നില്ല നമുക്ക്? അത് ചെയ്യാത്തോടത്തോളം കാലം അത് അത് ചെയ്യാത്തോടത്തോളം കാലം മുസ്തഫ ഇവിടെ ഒരിക്കലും ഈ ബി ജെ പി വളരൂല.
എന്തായാലും
മലപ്പുറം മലപ്പുറം ജില്ലയെ പോലെയല്ല ന്യൂനപക്ഷ ജില്ലയിൽ പോലും നിങ്ങൾ ആലോചിച്ച് നോക്ക്, ജില്ലാ പ്രസിഡന്റ് ആരാ?
അതന്നെ
വേണ്ട, സെക്രട്ടറിമാരാരാ? ആരെങ്കിലും ഉണ്ടോ മൈനോറിറ്റിയിൽപ്പെട്ട? ആരുമില്ല. ഓലിങ്ങനെ കുറച്ച് ആൾക്കാർ പറയാ, ഓല് ഓല് തീരുമാനിക്ക. ആ ഓന് വനിയടാ, ഓന് പിന്നെ മുസ്ലിങ്ങളെ പോലെ എന്താ കാട്ടുകാരാ, ഓൻ സുഡാപ്പിയാണ്, ഓൻ എസ് ടി പി കാരാന്ന് പറയാ. നമ്മളെന്തെങ്കിലും പറഞ്ഞാലേ.
അതന്നെ.
ഓ എന്താ
എന്തായാലും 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 നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ ഓക്കെ ശരി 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 ആയിക്കോട്ടെ.
അല്ല ആയിക്കോട്ടെ. ഞാനേ കാര്യങ്ങൾ നമ്മള് നമ്മളിപ്പോ ഇത്ര നാളെ ചെയ്ത് കൊടുക്കണ്ടെന്നുള്ളതല്ല, നമ്മളവർ മനസ്സിലാക്കണില്ല, ആരോട് ഇത് പറയും എന്നുള്ളതിലാണ് നമ്മളിപ്പോ എന്നോട് ഇത് പറഞ്ഞത്.
ഇപ്പൊ എന്തായാലും മുസ്തഫ കാങ്കൾ ലോകത്ത് ഇപ്പൊ മുസ്തഫ കാങ്കൾ ലോകത്തിലെ എല്ലാ മലയാളികളോടും ഇത് പറഞ്ഞിക്കണ്.
ഇത് പറയാൻ
ഇനി ഓല് കേട്ടോളും, നിങ്ങളെ വിഷമം കേട്ടോളും, എന്റെ വിഷമം കേട്ടോളും. എന്നിട്ട് ഈ കേരളത്തിലെ ജനങ്ങള് ബി ജെ പി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കട്ടെ. നമുക്കിതേ പറയാനുള്ളൂ.
ഇത് ഇപ്പൊ ലൈവ് ഇത് ഇതിപ്പോ എന്നോട് സംസാരിച്ചാൽ ലൈവ് ഔട്ട്.
ലൈവാണ് ലൈവാണ് ലൈവാണ്. ആയിക്കോട്ടെ എന്നാ ശരി.
അല്ല നമ്മള് സത്യമാണ്, നമ്മള് പ്രത്യേകിച്ച് വേറെ ഒന്നല്ല അതിന് പറഞ്ഞത്, സത്യം.
അല്ല നമ്മളെല്ലാം ഒക്കെ സത്യനെ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും നോക്കാം നമുക്ക്.
ഓക്കെ.
ആയിക്കോട്ടെ ശരി ശരി.